ശശി തരൂരിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം സ്വർണം കടത്തിയോ? പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാക്കിലാണ് രാജ്യം. വലിയ ഒരു തെരഞ്ഞെടുപ്പാണ്. ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം ജൂൺ നാലാം തീയതി എത്തുകയാണ്. അപ്പോഴാണ് അവസാന ഘട്ടത്തിൽ ഒരു വാർത്ത പുറത്തു വരുന്നത്. കോൺഗ്രസിന്റെ ദേശീയ മുഖമായ മലയാളിയായ ശശി തരൂരിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം സ്വർണ്ണക്കടത്ത് കേസിൽ പിടിയിൽ എന്നുള്ള വാർത്തയാണ് വരുന്നത്. ശിവകുമാർ പ്രസാദ് എന്ന പിടിയിലായത് ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വച്ച് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ഏതാണ്ട് അര കിലോയോളം സ്വർണം കണ്ടെത്തുകയായിരുന്നു. കസ്റ്റംസിന്റെ അന്വേഷണത്തിൽ ഇദ്ദേഹം ശശി തരൂരിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം എന്നുള്ള രീതിയിലാണ് ആദ്യം വന്ന വാർത്ത. എന്നാൽ ശശി തരൂരിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളിൽ ഇദ്ദേഹത്തിന്റെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ കാര്യം. ശരിക്കും ഇതിനെക്കുറിച്ച് ആക്സ് ന്യൂസിന്റെ ഒരു അന്വേഷണത്തിൽ, ശശി തരൂരുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ വ്യക്തമായത്, ഇദ്ദേഹം ശശി തരൂർ മന്ത്രിയായിരുന്ന സമയത്ത് പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നു. ഡെപ്യൂട്ടേഷനിൽ ഇദ്ദേഹം പേഴ്സണൽ സ്റ്റാഫ് അംഗമായതാണ്. പിന്നീട് ഇദ്ദേഹം ശശി തരൂരിനോടൊപ്പം പല സന്ദർഭങ്ങളിലും ഉണ്ടായിരുന്നു, പക്ഷേ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നില്ല. ഏതാണ്ട് എഴുപത്തിരണ്ട് വയസ്സുള്ള ഇദ്ദേഹം ഒരു ഡയാലിസിസിനൊക്കെ വിധേയനായിട്ടുള്ള ഒരു രോഗിയാണ്. അതുകൊണ്ട് തന്നെ പല സഹായങ്ങളും ശശി തരൂർ നൽകിയിട്ടുണ്ട്. ശശി തരൂരിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളിൽ ഇദ്ദേഹം ഇല്ല എന്നുള്ളതും ശശി തരൂർ തന്നെ എക്സിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ശശി തരൂർ വിഭാഗവും ആരോപിക്കുന്നത് ബി ജെ പിയുടെ തന്ത്രമാണിത് എന്നുള്ളതാണ്. അവസാന ലാക്കിൽ ഒരു സ്വർണ്ണക്കടത്ത് കേസിൽ ശശി തരൂരിനെയും അതുപോലെ കോൺഗ്രസിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവസാനഘട്ട പ്രചാരണത്തിൽ മുന്നേറാനുള്ള ബി ജെ പി ശ്രമമാണ് എന്നുള്ളതാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഒപ്പം ശശി തരൂരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നമ്മളോട് പറയുന്നത് ഇതിൽ വ്യക്തമായ ഒരു അന്വേഷണം വേണം, പല ചരടുവലികൾ ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് തരൂരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നമ്മളോട് പറയുന്നത്. എന്തായാലും ശശി തരൂർ എന്ന ലോക വിശ്വ പൗരന് അഞ്ഞൂറ് ഗ്രാം സ്വർണം കടത്തേണ്ട കാര്യമുണ്ടോ എന്നുള്ള ചോദ്യമാണ് മുന്നിൽ നിൽക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കുമോ, കൂടുതൽ കസ്റ്റംസിൻ്റെമായിട്ടുള്ള ചോദ്യം ചെയ്യലിൽ എന്തൊക്കെ പുറത്തു വരുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.